ഉണ്ണിയോടൊപ്പം, ഉണ്ണിയോടൊപ്പം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്മസിനൊരുക്കമായ 25 നോമ്പിൻ്റെ 6-ാം ദിവസമായി ഇന്ന് ഉണ്ണിയോടൊപ്പം എന്ന ഈ യൂട്യൂബ് ശുശ്രൂഷയിലൂടെ നമ്മൾ ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 13-ാം തിരുവചനം വെച്ചാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 13-ാം വചനം പറയുന്നു, ദൂതൻ അവനോട് പറഞ്ഞു, സഖറിയ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്ക് ഒരു പുത്രൻ ജനിക്കും, നീ അവന് യോഹന്നാൻ എന്ന് പേര് ഇടണം. യേശുവിൻ്റെ പിറവിക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ യേശുവിന് വഴിയൊരുക്കാൻ വേണ്ടി വന്ന സ്നാപക യോഹന്നാനെ കുറിച്ചാണ് തിരുവചനം പറയുക. സഖറിയായോട് ദൈവത്തിന് ദൂതൻ പറയുക, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു എന്തുമാത്രം ആശ്വാസമുള്ള തിരുവചനമാണ്. നമ്മളെല്ലാം ഓരോ നിയോഗങ്ങൾ വെച്ച് അനുദിനം കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. ജപമാലയിലാകാം, വിശുദ്ധ ബലിയിൽ പങ്കുചേർന്നാകാം, മറ്റു പരിത്യാഗ പ്രാർത്ഥനയിലൂടെയാകാം. നമ്മുടെ എല്ലാം പ്രാർത്ഥന നിയോഗങ്ങൾ സ്വർഗത്തിലേക്ക് നിരന്തരമായി ഉയരുന്നുണ്ട്. ഈ സമയം നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. ഈ ഒരു വചനം നമുക്ക് നൽകുന്ന ആശ്വാസം നിസ്സാരമല്ല. അനേകരുടെ ഒരു തെറ്റായ ഒരു ചിന്തയാണ്, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുമോ? എന്നാൽ തിരുവചനം എന്നാണ് പറയുക? സഖറിയായോട് ദൈവദൂതൻ പറയുക, സഖറിയ, നീ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കർത്താവ് കേട്ടിരിക്കുന്നു. നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം നമ്മുടെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന ദൈവമാണ്. ആകയാൽ നോമ്പിൻ്റെ 6-ാം ദിവസമായി ഇന്ന് നമ്മുടെ ഓരോ നിയോഗങ്ങൾ വെച്ച് കർത്താവിൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന വിശ്വാസത്തോടെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ അർപ്പിക്കുന്ന ഓരോ ബലിയും, നമ്മൾ ചൊല്ലുന്ന ഓരോ ജപമാലയും, നമ്മളെടുക്കുന്ന ഓരോ നോമ്പും ഉപവാസവും ഇതെല്ലാം സ്വർഗം ശ്രദ്ധിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥന ദൈവം കേൾക്കും. ഈ തിരിച്ചറിവ് ഈ ദിവസം തരണമേ എന്ന് നല്ല ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. സഖറിയ എലിസബത്ത് ദമ്പതികളുടെ അനേക നാളുകൾ വർഷങ്ങളായി നിരന്തരമായ പ്രാർത്ഥനയായിരുന്നു, ദൈവമേ ഒരു സന്താന ഭാഗ്യം.
ഈ പ്രാർത്ഥനയാണ് ദൈവം കേട്ടു എന്ന് ദൈവദൂതൻ പറയുക. നമ്മുടെ പ്രത്യേകമായ നിയോഗങ്ങൾക്ക് വേണ്ടി നമ്മൾ എത്രയോ നാളുകളായി പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന ഉറച്ച വിശ്വാസം ഈ നോമ്പിൻ്റെ ആറാം ദിവസം നമ്മുടെ വിധിജീവിതത്തിൽ കടന്നു വരാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈ സമയം നമ്മൾ തിരുവസ്തുരൂപനായ ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഉണ്ണിയോടൊപ്പം എന്ന ഈ ശുശ്രൂഷ അനേക ദൈവമക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമുക്ക് ശ്രദ്ധിക്കാം. അങ്ങനെ അവരും പ്രാർത്ഥിക്കാനും അവരുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കാനും അവരും ഒരു അനുഗ്രഹമായി മാറാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
നോമ്പിൻ്റെ ആറാം ദിവസമായി ഇന്ന് തിരുവസ്തുരൂപനായ ഈശോയെ ഞങ്ങളങ്ങേ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ തിരിച്ചറിവ് ഞങ്ങൾക്ക് തരണമേ എന്ന് അപേക്ഷിക്കുക. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 13-ാം തിരുവചനത്തിലെ സക്രിയായുടെ ദൈവദൂതൻ പറഞ്ഞതുപോലെ അവിടുന്ന് ഞങ്ങളോടും അരുളി ചെയ്യുന്നത് ഞങ്ങൾ തിരിച്ചറിയുക. സക്രിയ, ഭയപ്പെടേണ്ട, നിന്നെ പ്രാർത്ഥന കർത്താവ് കേട്ടിരിക്കുന്നു. ഈ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. ഈ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഈ ദൈവം സ്പർശിക്കുന്ന ദൈവമാണ്. നല്ല ഈശോ, ഈ തിരിച്ചറിവ് ഞങ്ങളുടെ ജീവിതത്തിൽ തരണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കുന്നില്ലല്ലോ, ഞങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുന്നില്ലല്ലോ എന്നിങ്ങനെയുള്ള പരാതിയുടെ സംശയത്തിൻ്റെ അവിശ്വാസ ചിന്തകൾ ഈ സമയം നമ്മിൽ നിന്ന് വിട്ടുപോകാൻ വേണ്ടി നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ് ഈ തിരിച്ചറിവ് ലഭിക്കാൻ. യേശുവേ, യേശുവേ, നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ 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 ആരാധന ആരാധന യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. യേശുവേ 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 ആരാധന ആരാധന.
ഈ സമയം നമ്മൾ ഈശോ തരുന്ന ആശീർവാദം സ്വീകരിക്കുക. സാധിക്കുന്നൊരു മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ഈശോയെ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവേ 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 യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ, ആരാധന, യേശുവേ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.